ഈ പൗലോസിയായ യേശുക്രിസ്തു ശിഷ്യന്മാരെ അയച്ചത് അവർ എ ഡി എഴുപതിൽ പറഞ്ഞു കഴിഞ്ഞു.
നിങ്ങൾ ഹാള് ബുക്ക് ഡിബേറ്റ് ഡിബേറ്റ് ഈ ഹാളിൽ നമുക്ക് ഡിബേറ്റ് ചെയ്യാം.
കൊലോസ്യ ലേഖനം ഒന്നാം അധ്യായം പതിനാറാം വാക്യം ഇരുപത്തിമൂന്നാം വാക്യം എടുത്ത് നോക്ക്. അതിനകത്ത് പറയുന്നുണ്ട്, അതിനകത്ത് പറയുന്നത് നിങ്ങൾ നിങ്ങളോട് ഡിബേറ്റ് ചെയ്യാൻ തയ്യാറാണ്. ഞാൻ നിങ്ങളോട് പെന്തക്കോസ്തിൽ ചേരാം. ഞാൻ ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം പറയുക.
വേണ്ട വേണ്ട, ഞങ്ങൾ ചേർക്കാനല്ല വന്നേ. എന്നെ സഹോദര, ഞങ്ങളെ ബന്ധുക്കോത്തി ചേർക്കാനല്ല വന്നത്.
അല്ലല്ല, പിന്നെ നിങ്ങൾ നിങ്ങൾ ഈ പെന്തക്കോസ്തിൽ കയറ്റാനല്ല പിന്നെ ഈ റോഡിൽ നിന്ന് പ്രസംഗിക്കുന്നത്.
ഈ വീഡിയോ കാണുന്ന സഹോദരൻ റോഡിൽ നിന്ന് സുവിശേഷം പറയുന്ന ഏതാനും ദേവദാസന്മാരുടെ നേരെ ആക്രോശിക്കുന്ന ഒരു വീഡിയോ ആണ്. ഒരു സമാധാനമില്ലാതെ ഇവരുടെ നേരെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് ആ സുവിശേഷ വേല തടസ്സപ്പെടുത്തുന്ന ഒരു കാഴ്ചയാണ് ഈ വീഡിയോയിൽ. നോക്കുക, എനിക്കിതിൻ്റെ അകത്ത് അത്ഭുതമെന്ന് തോന്നിയത്, ഇത്രയും കാലം നമുക്ക് നമ്മൾ കണ്ടുവന്ന സുവിശേഷ വിരോധം എന്ന് പറയുന്നത് ഒന്നെങ്കിൽ ജിഹാദികളായിരിക്കും, അല്ലെങ്കിൽ തീവ്ര ഹിന്ദുത്വ ബോധമുള്ള ആൾക്കാരായിരിക്കും. ഇത് അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടൊരു കാഴ്ചയാണ്. ഇത്ര നാൾ നമ്മൾ കണ്ടുവന്നിട്ടുള്ളത് ഒന്നെങ്കിൽ ജിഹാദിയോ ഇല്ലെങ്കിൽ ബി ജെ പിക്കാരൊക്കെ ക്രിസ്ത്യാനികളെ പീഡിപ്പിക്ക ക്രിസ്ത്യാനികളെ ആക്ര ആക്രമിക്കുമ്പോൾ ഇത് വളരെ വ്യത്യസ്തമാകുന്നൊരു കാഴ്ച. ഒരു ക്രിസ്ത്യാനി ക്രിസ്ത്യാനി തന്നെ സുവിശേഷത്തിന് എതിരെ സംസാരിക്കുന്നൊരു കാഴ്ച. ഇത് അദ്ദേഹം പറയുന്ന കാര്യം എ ഡി എഴുപതില് സുവിശേഷം പറഞ്ഞ് തീർന്നാണ്, പിന്നെന്തിനാണ് നിങ്ങൾ പറയുന്നതെന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഇത് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അവൻ എന്തൊരു മണ്ടനാണ് നമുക്ക് തോന്നിപ്പോവും. ഇവന് കുറച്ചെങ്കിലും വിവരം ഉണ്ടായിരുന്നെങ്കിൽ ഇവൻ ആ പാസ്റ്റർമാരോട് ചോദിക്കാൻ പറ്റുന്നൊരു ചോദ്യമാണോ? ഇവൻ ക്രിസ്ത്യാനിയാണോ? ഇവൻ പറയുന്നത് എൻ്റെ പള്ളിയുടെ മുമ്പിൽ നിന്നാണ് നിങ്ങൾ സുവിശേഷം പറയുന്നതാണ് ഇവൻ പറയുന്നത്. അപ്പം ഇവനൊരു ക്രിസ്ത്യാനിയാണെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇവൻ ബൈബിളിലെ വാക്യമൊക്കെ എടുത്തുകൊണ്ടാണ് വരുന്നത്. എന്നിട്ട് പറയുന്നത് എ ഡി എഴുപതില് യേശുവിൻ്റെ ശിഷ്യന്മാർ സുവിശേഷം പറഞ്ഞു തീർന്നാണ്, പിന്നെന്തിനാണ് നിങ്ങൾ ഇതും പറഞ്ഞുകൊണ്ട് നടക്കുന്നതാണ്. എനിക്ക് അതിൻ്റെ അകത്ത് ഇഷ്ടപ്പെട്ട മറ്റൊരു കാര്യം, ഇതിന് രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പേ ഒരു വീഡിയോ ഇതുപോലെ തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അത് ബി ജെ പിക്കാരായിരുന്നു. ആ പാസ്റ്റർമാരുടെ കോളറിന് കയറി പിടിച്ച് അവരുടെ നേരെ ഇങ്ങനെ ദേഷ്യപ്പെട്ട ഒരു വീഡിയോ ഉണ്ടായിരുന്നു, ഒന്ന് രണ്ട് വർഷങ്ങൾക്ക് മുമ്പാണെന്ന് എനിക്ക് തോന്നുന്നു. അതിൽ ആ പാസ്റ്റർമാർ ഒരക്ഷരം പോലും മിണ്ടാതെ നിന്നെങ്കിൽ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു കാര്യം, അദ്ദേഹം പറയുന്നതിനെല്ലാം കൃത്യമായ മറുപടി പറയുന്നുണ്ട് ഈ ദേവദാസന്മാർ. അപ്പം ഇദ്ദേഹം ചോദിക്കുന്നത്, എ ഡി എഴുപതിൽ ശിഷ്യന്മാർ പറഞ്ഞു തീർന്ന കാര്യം നിങ്ങൾ എന്തിനാണ് ഇനിയും പറയുന്നത്? അപ്പൊ അദ്ദേഹത്തിനോട് എനിക്ക് പറയാനുള്ളത്, എ ഡി എഴുപത് കൊണ്ട് അവസാനിപ്പിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യമല്ല സുവിശേഷം. അല്ലെങ്കിൽ എ ഡി എഴുപതോട് എ ഡി എഴുപത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ സുവിശേഷം പറയാൻ പാടില്ല എന്ന് ബൈബിളിലുമില്ല എന്ന് യേശു എന്നാ വ്യക്തമായിട്ട് പറയണ്ടേ? എ ഡി എഴുപത് കഴിഞ്ഞ ശേഷം നിങ്ങൾ ഒരു കാരണവശാലും സുവിശേഷം പറയരുത് എന്നെങ്ങ് നമുക്ക് ഇദ്ദേഹം പറയുന്നതിന് ഒരു അടിസ്ഥാനപരമായ ഒരു തെളിവുകളും ഇല്ലാത്ത കാര്യമാണ് ഇദ്ദേഹം പറയുന്നത്. എ ഡി എഴുപത് കൊണ്ട് സുവിശേഷം പറഞ്ഞു കഴിഞ്ഞതാണ്, പിന്നെ നിങ്ങളിത് പറയാൻ പാടില്ല എന്ന്. അങ്ങനെയാണെങ്കിൽ എ ഡി എഴുപതിന് ശേഷം, അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് കാലഘട്ടത്തിൽ ഇന്ത്യയിൽ ബ്രിട്ടീഷുകാർ ഭരിക്കുന്ന കാലത്താണ് ഇംഗ്ലണ്ടിൽ നിന്നുള്ള ക്രിസ്ത്യൻ മിഷണറിമാർ ഇന്ത്യയിൽ വന്നത്. ഈ എമി കാർമൈക്കിൾ പോലുള്ള ഇപ്പം സതി നിർത്തലാക്കിയത് മിഷണറി ക്രിസ്ത്യൻ മിഷണറിമാരാണ് നിർത്തിയത്. അത് ദേവദാസി സമ്പ്രദായം നിർത്തിയത് കൃഷ്ണ മിഷണറിമാരാണ് നിർത്തിയത്. അതൊക്കെ ഈ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന ആ കാലഘട്ടം, അത് ആ ഒരു കാലഘട്ടത്തിലാണ് ഇന്ത്യയുടെ നവീകരണങ്ങളൊക്കെ നടക്കുന്നതും. ഇന്നും സുവിശേഷം അത്യന്താപേക്ഷിതമായ രാജ്യങ്ങൾ നമ്മൾക്ക് മുമ്പിലുണ്ട്. സൗദി നോക്കുക, ഇനിയും ഇറാൻ നോക്കുക, ഇവിടൊക്കെ സുവിശേഷം എത്തിയിട്ടില്ല. യേശു തന്നെ പറയുന്നു, ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു. ഈ വെളിച്ചം കിട്ടാത്ത രാജ്യങ്ങളുടെയൊക്കെ അവസ്ഥ നോക്കുക. അവിടൊക്കെ ഇരുളിൽ കിടക്കുന്ന ഒരു ജനതയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഏതൊക്കെ രാജ്യങ്ങളിൽ സുവിശേഷം എത്തി എത്താതിരിക്കുന്നുണ്ടോ അവിടെയൊക്കെ ഇരുളുക, ഇരുളിൽ കിടക്കുന്ന ഒരവസ്ഥയാണ് ലോക ഈ സുവിശേഷം എത്താത്ത രാജ്യങ്ങളുടെ അവസ്ഥയെന്ന് പറയുന്നത്. അപ്പം ഈ എ ഡി എഴുപതിൽ ഈ സുവിശേഷം അങ്ങ് പറയുന്നത് നിർത്തി എന്നങ്ങ് നമുക്കങ്ങ് വിചാരിക്കാം. ഇദ്ദേഹം പറയുന്ന പോലെ എ ഡി എഴുപത് കൊണ്ട് ശിഷ്യന്മാർ പറഞ്ഞു തീർത്താണ്, ഇനിയും നമുക്കിത് മുൻപോട്ട് തുടരേണ്ട ആവശ്യമില്ല. എങ്കിൽ അങ്ങനെ ആയിരുന്നുവെങ്കിൽ ഇന്ന് ഇന്ന് നമ്മുടെയൊക്കെ അവസ്ഥ എന്തായിരുന്നേക്കുമായിരുന്നു? ഏ നമ്മൾ നമ്മുടെ അവസ്ഥയെന്ന് പറയുന്നത്, നമ്മൾ മുടി വെട്ടാൻ കരം കൊടുക്കുക, നമ്മൾ സ്ത്രീകൾ മാറ് മറയ്ക്കണമെങ്കിൽ കരം കൊടുക്കുക, എന്തൊക്കെ കരമായിരുന്നു, തലക്കരം, മുലക്കരം, ഇതുപോലുള്ള കരങ്ങളൊക്കെ കൊടുത്ത് കൈ കഴച്ചൊരു ജനതയാണ് ഈ നമ്മുടെ പൂർവികന്മാരെന്ന് പറയുന്നത്. അതുപോലെ എന്താ എന്തൊക്കെ ദുരാചാരങ്ങളുണ്ടായിരുന്നു. വില്യം കയറി ഇവിടെ വരുമ്പോൾ മൂത്ത ഒരു അപ്പനും അമ്മയ്ക്കും ജനിക്കുന്ന ഒരു മൂത്ത മൂത്ത കുട്ടി, അതായത് ആദ്യത്തെ കുഞ്ഞിനെ ഗംഗാ നദിയാന്ന് തോന്നുന്നു, ഗംഗയ്ക്ക് എറിഞ്ഞു കൊടുക്കേണ്ട എറിഞ്ഞു കൊടുക്കണമായിരുന്നു. അന്നത്തെ ആ ഒരു ആചാരമായിരുന്നു. അവിടുന്നാണ് ഇന്ന് നമ്മൾ ഈ കാണുന്ന ഇന്ത്യ ഇന്ത്യയായത്. ഈ സുവിശേഷം ഇന്ത്യയിൽ വന്നതുകൊണ്ടാണ്. എ ഡി എഴുപതിന് ശേഷം ഇന്ത്യയിൽ മിഷണറിമാർ വന്ന് സുവിശേഷം പറഞ്ഞതുകൊണ്ടാണ് ഇന്നും ഇന്ന് നമ്മൾ ഈ കാണുന്ന ഈ പാൻറ്റും ഷർട്ടും ഒക്കെ ഇട്ട് നടക്കാൻ കാര്യം. കാരണം നമ്മൾ എഴുതുന്നു, ഈ വട്ടെഴുത്ത് കണ്ടു കൊണ്ടുവന്നത് സായിപ്പന്മാരാണ്, ക്രിസ്ത്യൻ മിഷണറിമാരാണ്.
ഒരു ബെഞ്ചമിൻ ബെയ്ലി അച്ചടി യന്ത്രം കണ്ടുപിടിച്ചു, ബൈബിള് അച്ചടിച്ചു. അതുപോലെ തന്നെ പുസ്തകങ്ങൾ, അതുപോലെ ഡോക്ടർമാർ ഇന്ത്യ നേരത്തെ വൈദ്യശാസ്ത്രം ഇന്ത്യയിലുണ്ടായിരുന്ന ആയുർവേദമായിരുന്നു. അത് ഉയർന്ന ജാതിക്കാർക്ക് മാത്രം കിട്ടിക്കൊണ്ടിരുന്ന കാര്യമായിരുന്നു. താഴ്ന്ന ജാതിക്കാർ ഞാൻ കേട്ടിട്ടുണ്ട് മരുന്നുകൾ ഇങ്ങനെ എറിഞ്ഞു കൊടുക്കുന്ന അവസ്ഥയായിരുന്നു. പിന്നെ ക്രിസ്ത്യൻ മിഷണറിമാർ ഇവിടെ വന്നു, അവരാണ് ഇവിടെ നവീകരണങ്ങൾ ചെയ്തത്, മരുന്നുകൾ കൊടുത്തത്. അത് എ ഡി എഴുപതിന് ശേഷമല്ലേ? അപ്പോൾ ഇദ്ദേഹം പറയുന്നത് എ ഡി എഴുപതിന് ശേഷം ഈ സുവിശേഷത്തിന് യാതൊരു പ്രാധാന്യവും ഇല്ലെന്നാണ് പറയുന്നത്. രണ്ട്, ഇദ്ദേഹം പറയുന്നത് ഇദ്ദേഹം ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ പള്ളിയുടെ ഫ്രണ്ടിൽ നിന്നുകൊണ്ട് സുവിശേഷം പറയാൻ പാടില്ല. നമുക്കതിൽ നിന്നൊക്കെ എനിക്ക് മനസ്സിലാകുന്നത് ഇദ്ദേഹത്തിൻ്റെ പള്ളി ഒരു വളർച്ചയില്ലാത്ത പള്ളിയായിരിക്കും. അത് ഏത് പള്ളിയാണെന്ന് ഇദ്ദേഹം പറയുന്നില്ല. എനിക്ക് തോന്നുന്നു റോമൻ കത്തോലിക്ക ആയിരിക്കും, ഇല്ലെങ്കിൽ ഇതര ക്രിസ്ത്യാനി ഏതെങ്കിലും ആട്ടെ. ഇപ്പം എന്തേലും എനിക്കൊരു കാര്യം കൃത്യമായിട്ട് മനസ്സിലായത്, ഏതായാലും യേശു ക്രിസ്തു യേശുവിനെ ഇഷ്ടമില്ലാത്ത ഒരാളാണെന്ന് വ്യക്തമായിട്ട് എനിക്ക് മനസ്സിലായി. കാരണം അദ്ദേഹം യേശുവിനെ യേശു എന്ന് പറയുമ്പോൾ വളരെയധികം അദ്ദേഹത്തിന് വേദന ഉണ്ടാകുന്നുണ്ട് ആ വീഡിയോയിൽ. യേശു എന്ന് കേൾക്കുന്നതന്നെ അദ്ദേഹത്തിന് ബുദ്ധിമുട്ടാണ്. ആ വീഡിയോ കൃത്യമായിട്ട് നമ്മൾ നോക്കിയാൽ മനസ്സിലാകും, യേശു എന്ന് കേൾക്കുമ്പോൾ ഭയങ്കര ഒരു ബുദ്ധിമുട്ട് അദ്ദേഹത്തിനുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് അദ്ദേഹം ഒരു റോമൻ കത്തോലിക്കക്കാരനായിരിക്കും. ഇതിനകത്ത് നമുക്ക് ശരിക്കും ചിന്തിക്കാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനികൾ ക്രിസ്ത്യാനികൾക്ക് എതിരെ ഒരിക്കലും നിൽക്കരുത്. ഇന്നത്തെ കാലത്ത് ഇന്ത്യയിലും വിദേശങ്ങൾ വിദേശ രാജ്യങ്ങൾ വിദേശ രാജ്യം എന്ന് പറഞ്ഞാൽ ചില രാജ്യങ്ങളിൽ ക്രിസ്ത്യാനികൾക്ക് കൊടിയ പീഡനങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെയൊക്കെ ക്രിസ്ത്യാനികൾക്ക് എതിരെ ജിഹാദികൾ പോലുള്ള ആൾക്കാർ എഴുന്നേൽക്കുമ്പോൾ ഇന്ത്യയിലെങ്കിലും നമ്മൾ ക്രിസ്ത്യാനികൾ ഒരുമിച്ച് നിൽക്കണം എന്നുള്ളൊരു അഭിപ്രായമാണ് എനിക്കുള്ളത്. അപ്പം ഈ യേശുവിന് ഇഷ്ടമില്ലാത്ത ഈ സഹോദരനോ സഹോദരനോട് എനിക്ക് പറയാനുള്ളത്, എനിക്ക് ഇദ്ദേഹം ആർത്തി ആണെങ്കിൽ ഇദ്ദേഹത്തിന് യേശുക്രിസ്തുവിനെ ഇയാളുടെ സഭയുടെ ഇയാളുടെ പള്ളിയുടെ ഫ്രണ്ടിൽ നിന്ന് യേശുക്രിസ്തുവിനെ ഉയർത്തിയത് അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടില്ല. എനിക്ക് തോന്നുന്നു അതിൻ്റെ ഫ്രണ്ടിൽ നിന്നുകൊണ്ട് കന്യാമറിയത്തെ ഉയർത്തി ദൈവമായിട്ട് കാണിക്കുമായിരുന്നെങ്കിൽ അദ്ദേഹത്തിന് വളരെ ഇഷ്ടപ്പെടുമായിരുന്നു എനിക്ക് തോന്നുന്നത്. ഒരു വഴക്കുണ്ടാക്കത്തില്ലായിരുന്നു അദ്ദേഹം. യേശുക്രിസ്തുവിനില്ലാത്ത ഇഷ്ടമില്ലാത്ത ഒരു മനുഷ്യൻ ക്രിസ്ത്യാനി. എടാ, ക്രിസ്ത്യാനി എന്ന് പറയുമ്പം തന്നെ ക്രിസ്തുവിൻ്റെ ക്രിസ്തുവിനെ സ്നേഹിക്കുകയും ക്രിസ്തുവിൻ്റെ പാത പിന്തുടരുകയും ചെയ്യുന്ന ആൾക്കാരാണ് ക്രിസ്ത്യാനി. അപ്പോൾ യേശുക്രിസ്തുവിനെ ഇഷ്ടമല്ലാതാനും എന്നാൽ തന്നെ ക്രിസ്ത്യാനി എന്നുള്ള പേരിൽ പാരമ്പര്യ ക്രിസ്ത്യാനി ക്രിസ്ത്യാനിയാണെന്ന് പറഞ്ഞ് നടക്കുന്ന നീയൊക്കെ എവിടെ